ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ മീൻപിടുത്തം കണ്ട് മടുത്തിരിക്കുകയോ, കരിമീൻ കണ്ട് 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 പിടിക്കുന്ന കണ്ട് കണ്ട് മടുത്തിരിക്കുകയോ. പനിയാട്ടോ. എൻ്റെ കൂടെ ഒരാളോടുണ്ട്, പുള്ളിക്കാരൻ സിലോപ്പിയെ പിടിക്കാൻ അവിടെ പോയിരിക്കുകയോ കൈച്ചൂണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും കണ്ട് മടുത്തിരിക്കുകയോ. അതുകൊണ്ട് ഇന്ന് നമ്മളൊരു വാഹയെ പൊക്കാൻ പോവാ കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ വാഹ കളിക്കുന്ന പാ പാകമോ ചെറ ചെറയിലെ തോടാ അത്, ചുറ്റുമേലെ ചെറയിലെ തോടാ അത്, താഴോട്ട് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഇന്നൊരു നല്ല ഒരു വാഹ പിടിക്കാനുള്ള പരിപാടിക്ക് ഇറങ്ങിയിരിക്കും. ഇത് പനിയാണെന്ന് നോക്കിയില്ല, ഞാൻ ഇറങ്ങി. പക്ഷെ വെയിൽ കൊണ്ടുപോകാനും വേണ്ടിയില്ല, വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന കേട്ടോ. ഇവിടെ അടുത്തൊന്നും കടയില്ല. ഒന്ന് പ്രതീക്ഷിച്ച് നോക്കാം. ഇവിടെ എല്ലാം നല്ല വാഹ കിടന്ന് കളിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ഏ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. എന്താ
ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഏറെടുക്കാൻ പൊങ്ങും കേട്ടോ. അങ്ങനെ അത് നോക്കി ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടന്ന് ചെന്നപ്പോൾ നല്ല രണ്ട് വാഹ വരുന്നുണ്ട്, അടിപൊളി രണ്ട് വാഹ. അല്ല നല്ല സൈസുള്ളതെന്നെ നമ്മളിപ്പോൾ അടിച്ചെടുക്കുന്നത്. ആ അടിക്കുന്ന ദൂരം നോക്കിക്കണം, അകലം കൂട്ടി ഞാൻ അടിക്കുന്നത് കേട്ടോ. കണ്ടോ, നോർമൽ ഡാർട്ടായതുകൊണ്ട് ഞാൻ അകലം കൂട്ടി അടിച്ചത്, എന്നെങ്കിലേ എന്നെ കിട്ടത്തുള്ളൂ. എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവരെയും ഒന്ന് വാഹ പിടിച്ച് നല്ലൊരു വാഹ ഷൂട്ട് കാണിക്കണമെന്ന്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരെയൊക്കെ ആഗ്രഹമായിരുന്നു ഒരു വാഹയെ പിടിച്ച് കാണിക്കുക, ഒരു ബ്രോയുടെ ആഗ്രഹമായിരുന്നു.
ഗൈസ്, അടിപൊളി ഒരു വാഹ കിട്ടിയിരിക്കുകയാണ്. യേശു പോവല്ലേ,
എന്തായാലും ഞാനത് ഇങ്ങനെ ആ വാഹയെ തപ്പി ഞാൻ ഇങ്ങനെ നടന്നായിരുന്നു, എന്നെങ്കിലും ഒരെണ്ണത്തിന് കിട്ടുമോ ഷൂട്ട് ചെയ്യാന്ന്. എന്തായാലും അത് കറക്റ്റ് നമുക്കത് സംഭവിച്ചു. എന്നാലും ഇച്ചിരി അവിടെ കിടന്ന് മസിൽ പിടിക്കും അവിടെ കിടന്ന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കയറി ചുറ്റാൻ നോക്കുക, പക്ഷേ അതിൻ്റെ ഇടയ്ക്കോട്ട് ഞാൻ കയറ്റി വിടത്തുമില്ല. കയറ്റി വിട്ടാൽ പോയി ഇറങ്ങാൻ പറ്റത്തില്ല, ഇച്ചിരി ആഴമുണ്ട്. അതുകൊണ്ട് ആകെ പെട്ടിരിക്കുക ഞാൻ. എന്തോരം നാളത്തെ ആഗ്രഹമെന്നറിയാമോ, എന്ന് പറഞ്ഞതെന്നറിയുമ്പോൾ ഒരു ബ്രോ ഒരു വാഹയെ പിടിച്ച് കാണീര് കാണീരെന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കതിൻ്റെ അവസരം കിട്ടുന്നില്ല. അപ്പോൾ ആറ്റിലോട്ടൊക്കെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറെല്ലാം കലങ്ങി കിടക്കുക, അതുകൊണ്ട് ആറ്റിലോട്ട് പോക്ക് നടക്കത്തില്ല. എന്തായാലും നമ്മൾ ഈ തോട്ടിലോട്ട് ഇറങ്ങി നോക്കിയതാണ്. കാരണം ഈ തോട് ചെന്ന് കയറുന്ന ആറ്റിലോട്ടാണ്. ഇഷ്ടംപോലെ വാഹ കിടക്കും ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ, പുല്ലിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. നമുക്ക് പെട്ടെന്ന് അതിനൊന്നും കിട്ടാൻ പറ്റത്തില്ല. മണൽ വാഹയായതുകൊണ്ട് പെട്ടെന്ന് കിട്ടത്തില്ല. എന്തോ ഒരു എന്തോ പറ്റിയെന്നറിയാൻ പോയി. എന്തായാലും നമുക്കതിനെ കിട്ടി. ഇതിനെ കിട്ടുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു, ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ആ ഡാർട്ടും ആ ബ്രൈഡും കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഓഹോ ഇപ്പോൾ പൊട്ടിപ്പോകുന്നു. എന്തായാലും നമ്മളതിനെ പതുക്കെ വലിച്ചു കഴിഞ്ഞാൽ കരയ്ക്ക് കൊച്ചടെ മേളിയിട്ട് എന്തായാലും ഇനി അങ്ങ് മേളിൽ കയറ്റുമോ ഇനി കേട്ടോ.
യേശു പൊട്ടല്ലേ.
ആ അടിപൊളി മോനെ, അടിപൊളി കളി. അതാ അതാ അച്ഛാ ആണ്ടോ കീടിലം വാങ്ങാണ്ടോ ആണോ? ഓ സൈസ് നോക്കല്ലോ, അടിപൊളി അടിപൊളി. ആ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വാഗ. ആ ഗ്രിപ്പർ എടുക്കാം കേട്ടോ. അതെ അതാ കാശി ആടി പോളി. എന്നാ എന്നാ നാടി ഗ്രിപ്പർ എടുത്തിട്ടല്ലോ ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. അടിപൊളി. പൊടി ചാടല്ലേ, പാടുപെട്ടാന്നാ കയറ്റിയേ, കൊള്ളുമെന്ന് പ്രതീക്ഷയല്ല കേട്ടോ. ഇതാ അടിപൊളി ഒരു സൈസ് പോവാം. ഓക്കെ, എടുത്ത് കൈ പിടിക്കണമെന്നുണ്ട്. ഇവിടെ എല്ലാം വെള്ളമാണ്, അടുത്ത് ചാടി കഴിഞ്ഞാലേ അടിപൊളി ഉണ്ടോ? ആ അടിപൊളി. നമ്മുടെ ബ്രോയെ കാണിക്കട്ടെ. ബ്രോ ബ്രോ ഓടാ ആമടാ വാഹ. അമ്പ് കയറിയിരിക്കുന്നൊക്കെ എൻ്റെ വാ വായിക്കകത്ത് ഉണ്ടോ? സെറ്റപ്പ് ഒരെണ്ണം കണ്ടോ? വായിക്കകത്തുമെല്ലാം വിരൽ വീണ് കഴിഞ്ഞാൽ പണി കിട്ടി. എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ. ഏ ആ വെയിറ്റ് ഒന്ന് നോക്കാം. വെയിറ്റ് മെഷീൻ ബാറ്ററി ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും ഒന്ന് നോക്കട്ടെ. അയ്യോ, ബെൽറ്റ് മൊത്തം പൊട്ടിപ്പോയി. Weight machine weight machine weight machine എന്ന് വെച്ച് നോക്കട്ടെ.
വെയിറ്റ് മെഷീന് ബാറ്ററി ഊരിയിട്ടിരിക്കും കേട്ടോ. ചാർജ് ഇല്ലെന്ന് തോന്നുന്നു, ചാർജ് ഇല്ല കേട്ടോ.
വെയിറ്റ് നോക്കാൻ പറ്റിയില്ല കേട്ടോ. വെയിറ്റിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആങ്ങിട്ടിരുന്നത്, അതിനകത്തിരുന്ന് തുരുമ്പായി കംപ്ലൈൻ്റ് ആയി. എന്തായാലും ഒരു ഏകദേശം ഒരു മൂന്ന് കിലോ മൂന്നര കിലോയൊക്കെ അടുപ്പിച്ച് വരും കേട്ടോ. ഈ വാഹയെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം. കാരണം ഇതിന് എത്ര കിലോ വരും ഒരു ഉദ്ദേശം നിങ്ങളൊന്ന് പറയണേ.
എന്തായാലും അത്യാവശ്യം കൊള്ളാവുന്ന അടിപൊളി ഒരു വാഗ കണ്ടോ, കണ്ടോ കിടിലോലി സേഫ്റ്റി കാട്ടിയാ നമുക്ക്. ഏ അടിപൊളി ഒരു വാഗ, അവിടെ ഏറ്റവും ഒരു വാഗ കണ്ടോ, കണ്ടോ അടിപൊളി ഒരു വാഗ കണ്ടോ, ഉണ്ടോ അടിപൊളി ഒരു വാഗ കണ്ടോ. നമ്മൾ തോട്ടിൽ നിന്നാ പിടിച്ചത് കണ്ടോ, തോട്ടിൽ നിന്നാ പിടിച്ചത് കണ്ടോ. ആണോ ഡബിളിട്ട ഡബിളിട്ടാ പിടിച്ചത്. നല്ല ഗെറ്റപ്പ് സെറ്റപ്പ് ഒരു വാഗ. ആ നമുക്കിതിനെ കവറിലാക്കാം. ഡാർട്ട് ഡാർട്ട് എങ്ങനെ ഊരി എടുക്കുമെന്ന് അറിയാൻ വയ്യ. റിട്ടേൺ ലോക്ക് ഉണ്ടായോണ്ട് ലോക്ക് കയറിയിരിക്കുകയാണത്. പല്ലിൻ്റെ ഇടയിരിക്കുകയാണല്ലേ അരിയും.
അരിയിരുന്ന കവറൊക്കെ ഞാൻ മീൻ പിടിക്കാൻ എടുത്തോണ്ട് വന്നാൽ അറിയാമെങ്കിൽ എന്നെ കൊല്ലുമെന്ന്. മാംസത്തിൽ കൂടെ അല്ല കയറിയിരിക്കുന്നത്, ചെകളെ കൂടെ കേട്ടോ. അതുകൊണ്ട് അകത്ത് മാംസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വലിയ വേദനയില്ല. അതുകൊണ്ട് ഞാൻ അത് ഡാർട്ട് വെച്ച് അടിച്ച് ഇനി ഇപ്പുറത്തിറക്കും കേട്ടോ. ഇപ്പുറത്ത് ചെകളയിലാക്കിയിട്ടാണ് ഞാനത് ഊരിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഊരാൻ പറ്റത്തില്ല കേട്ടോ. അത് ഞാൻ ഊരിയെടുക്കുന്നത്.
ആ ഊരി കേട്ടോ. നോർമൽ ഡാർട്ടാ കേട്ടോ. കണ്ടോ, എൻ്റെ കൈയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഒന്നുമല്ല അത് കേട്ടോ. കണ്ടോ? ചാടി വല്ലതും പിടിക്കുവാണെങ്കിലേ പണി കിട്ടും. ഏ എൻ്റെ സംഭവം പൊട്ടിപ്പോയി. ഇത് പൊട്ടിപ്പോയി, ഇവിടെ പൊട്ടിപ്പോയി. എന്തായാലും നമുക്കിതിനെ സഞ്ചിയിലാക്കാം. ഓക്കെ.
ഒത്തിരി നേരം കൊണ്ട് തന്നെ കളിപ്പിച്ച ഒരു സിലോപ്പി നമ്മളാ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നാലും നമുക്ക് ആ ഷൂട്ടിലോട്ടൊന്ന് പോകാം കേട്ടോ. വെള്ളം കുടിച്ച് ഞാൻ കടയിൽ പോയി വെള്ളമൊക്കെ മേടിച്ചോണ്ട് വന്ന് കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ്ട് ഒരു ഇതിനെ കണ്ടത് നമ്മുടെ സിലോപ്പി. അന്നേരം നമ്മൾ സാധനം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അതിനെ പിടിച്ച് നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്ത് എല്ലാം നോക്കിക്കോണം. ഇതിൻ്റെ കീഴിൽ നിന്നൊരു വാഹ ഓടിപ്പോന്ന് നോക്കിക്കോണേ. നമ്മളത് ശ്രദ്ധിച്ചാൽ കാണാം, നോക്കിക്കോണം. ആ ഇപ്പോഴതാണ്ട് വാഹ ഓടിപ്പോന്നതാണ്ട് നോക്കിക്കോണേ. ദാണ്ട് ഓടിപ്പോന്നാണ്ടോ പോയണ്ടോ. ഒത്തിരി നേരം കൊണ്ട് നമുക്ക് പിടി തരാതെ കിടന്ന് കറങ്ങിയ സിലോപ്പിയെ നല്ല നല്ല സൈസുള്ള ഒരെണ്ണം കേട്ടോ. അത്യാവശ്യം നല്ല മുഴുത്ത ഒരെണ്ണം കേട്ടോ. കണ്ടോ, നല്ല മുഴുത്ത ഒരെണ്ണം കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഇനിയും കിടപ്പുണ്ട്. എന്നാലും നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, ഇനി വല്ലതും കിട്ടുമോ നോക്കാം. എന്ത് നേരം എന്നെ ഇട്ട് കളിപ്പിച്ചെന്നറിയാമോ? എത്ര നേരം ഇട്ട് കളിപ്പിച്ചെന്നറിയാമോ? അതുകൊണ്ട് കടയിൽ പോയി ഒരു കുപ്പി വെള്ളം മേടിച്ചുകൊണ്ട് തിരിച്ചു വന്ന് കുടിച്ചപ്പോഴാണ് ഇതിനെ കണ്ടത്. ഇയാൾ അനക്കം തട്ടി അനക്കം തട്ടിയപ്പോൾ മുമ്പോട്ട് കയറി വന്നു കേട്ടോ. ആ ബ്രോ ചോദിച്ചേട്ടോ മീൻ കിട്ടിയെന്ന്. ഒത്തിരി നേരം കൊണ്ട് അവർ നോക്കുന്നത് ഇതെന്തോ സംഭവം എന്ന് അവർക്കറിയത്തില്ലല്ലോ. ഒത്തിരി നേരം കൊണ്ട് അവരെന്നെ ഇങ്ങനെ നോക്കുക. എൻ്റെ ഈ വേഷവും ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ അവർക്കൊന്നും പിടി കിട്ടുന്നില്ല. എന്തായാലും ആ മീൻ പിടിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സംഭവം. ആ പതുക്കെ എടുത്ത് നമുക്ക് മറ്റേ വാഹയുടെ കൂടെ ആക്കാം കേട്ടോ. വാഹ അതിൻ്റെ കൂടെ കവറിനകത്തിട്ടിട്ട് നമ്മൾ പതുക്കെ ഒന്നൊന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം, കിട്ടുമല്ലോ എന്ന് നോക്കട്ടെ. എന്തായാലും റിട്ടേൺ ഞാൻ ഇത് ഡാർട്ട് തിരിച്ചിറക്കുന്നില്ല കേട്ടോ. അതിൽ നിന്ന് നൂലങ്ങ് അഴിക്കുക. നൂലഴിച്ചിട്ട് നൂല് മാത്രം വലിച്ചൂരി എടുക്കുക. കാരണം അതിൻ്റെ ചെകളയുടെ കീഴിൽ കൂടെയൊക്കെ കയറിയത്, അതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് റിട്ടേൺ ആ നൂലൊക്കെ അഴിച്ച് നമുക്ക് പതുക്കെ എടുത്ത് ബാഗിലേക്ക് ആക്കി ഇനി മുമ്പോട്ട് നടന്ന് നോക്കാം.
എന്തായാലും നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്നൊരു ദിവസം ഇന്നത്തെ ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പം ഫിഷിങ്ങിന് പോകുന്നില്ല കേട്ടോ, കാരണം എനിക്ക് പനിയാണ്, പിന്നെ വെയിലൊക്കെ, അതുകൊണ്ട് തലമണ്ടയൊക്കെ അങ്ങ് ഭയങ്കര വേദനയും വെട്ടിപ്പൊളക്കുന്നതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഫിഷിങ് നമ്മളിവിടെ നിർത്തുക. ഇനി നല്ലൊരു ഫിഷിങ്ങിൽ നമ്മൾ കാണാം. നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
തെന്നി താഴോട്ട് പോകുന്നു.
ഒത്തിരി നാളായി നമ്മൾ ഈ വെയിറ്റ് മെഷീൻ എടുത്ത് നോക്കിയിട്ട് കേട്ടോ, എല്ലാം പോയി.
ചാർജില്ല കേട്ടോ.
ഒരു ഉദ്ദേശം മൂന്ന് മൂന്നര കിലോ വരുമായിരിക്കും കേട്ടോ, ആ റേഞ്ച് തൂക്കം വരുന്നേ വാഹ. എൻ്റെ കൊച്ചളിയനെ നിങ്ങൾ കാണണം. ഇതാ എൻ്റെ കൊച്ചളിയൻ. പുള്ളിക്കാരനെ നേരത്തെ ഒരെണ്ണത്തിനെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നേ. എന്തായാലും അവരും കുടുംബമായിട്ട് വീട്ടിൽ വന്ന് അതുകൊണ്ട് അവർക്കൊരു സന്തോഷമായി, എനിക്കൊരു സന്തോഷമായി.